ഇത് നമ്മുടെ കൃഷിയിടത്തിലെ കയ്പ വിരിഞ്ഞു തുടങ്ങി. ഓരോ തടത്തിലും ഓരോന്നായിട്ട് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പുറത്ത് പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ കയ്പയും വലിയ ദോഷമൊന്നുമില്ലാണ്ട് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ഓരോ തടത്തിലും കയ്പ. ഇതാണ് നമ്മുടെ കയ്പ പന്തൽ. ഇതിന് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ നമുക്കൊരു നല്ലൊരു വിജയം തന്നെയാണെന്ന് പറയാം. കയ്പ നല്ല ആകാശത്തേക്ക് ഉയർന്നു നിൽക്കുന്നുണ്ട്. ആകാശത്തേക്ക് ഉയർന്നു നിൽക്കുന്ന കയ്പയാണ് കാണുന്നത്. ഇതിൽ ഇതിലും ഒരു കയ്പയുണ്ട്. ഇതിന് പ്രാണിശല്യം ഒഴിവാക്കാൻ വേണ്ടി പാക്ക് ചെയ്യണം, പാക്കിംഗ് സംവിധാനം ചെയ്യണം. അങ്ങനെയൊക്കെയാണ്. ഇതിൽ ആ ഇതിൽ ഒരെണ്ണമുണ്ട്. കണ്ടോ? എല്ലാ തടത്തിലും ഓരോന്നുണ്ട്. ഇതാണെങ്കിൽ ഡാമേജ് സാധനം. ഇതെന്താണെന്നറിയില്ല. ഇത് വെറൈറ്റി സാധനമാണ്. വാലില്ല, വാലില്ലാത്ത നായ്ക്കളെ കണ്ടില്ല, അതുപോലെയാണ് വാലില്ലാത്ത കയ്പ എല്ലാ തടത്തിലും.
ഡാഡി കത്തിയെടുത്തിനാ?
ഓക്കെ.